ഈ പ്യൂരിഫയർ വെച്ച വീട്ടുകളിലൊക്കെ ഈ നീല കളറിലൊക്കെ ഉള്ള സിലിണ്ടറുകൾ, ഞാൻ പറയുന്നത് എനിക്കതേ അറിയൂ, അതിങ്ങനെ പല സ്ഥലത്തും പല അളവിലാണ് അത് വെച്ചിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണ് അതിൻ്റെ പ്രധാന കാരണം?
അത് അതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ പേര് ഈ നീല സിലിണ്ടർ പോലത്തെ കുറ്റികൾ പോലത്തെ സാധനമല്ലേ കണ്ടാ, ഓക്കെ, അതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ അയൺ റിമൂവർ പ്ലാന്റ് എന്നാണ് അതിൻ്റെ പേര്.
ആ, അതാ ചോദിച്ചത്. അയൺ റിമൂവർ പ്ലാന്റ്
അത് അത് ഉപയോഗിക്കേണ്ട ഒരു വീട്ട് അത് ആരാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ പറയാം. അത് എല്ലാവർക്കും വേണ്ട.
വേണ്ട.
അത് വെള്ളത്തിൽ ഓരിൻ്റെ പ്രശ്നമുള്ള, സ്മെല്ലുള്ള, വെള്ളം കാണുമ്പോൾ പ്രകടമായ പ്രശ്നമുള്ളവർ മാത്രം ഉപയോഗിച്ചു.
ഓക്കെ, അതായത് വയല് വയലിൻ്റെ ഏരിയകളിലും അങ്ങനെയൊക്കെ ഉള്ള ആ ഓക്കെ,
വയലിൻ്റെ ഏരിയ ഉള്ള ആൾക്കാർ. ഇപ്പോൾ ടൈൽസും ക്ലോസറ്റും കളർ പിടിക്കുന്നു, മുടി കൊഴിച്ചിലുണ്ടാവുന്നു, തുണി കഴുകുമ്പോൾ പ്രശ്നം ഉണ്ടാവുന്നു, അല്ലെങ്കിൽ സ്കിൻ പ്രോബ്ലം ഉണ്ടാവുന്നു.
കളർ പിടിക്കുന്നു. ആ ഓക്കെ,
അങ്ങനെ വെള്ളം പ്രാഥമികമായ ആവശ്യത്തിന് ഉപയോഗിക്കാൻ കഴിയാത്ത കഴിയാത്തൊരവസ്ഥ.
കഴിയാത്ത ആ ആ
ഇപ്പോൾ വലിയ ബാത്റൂം, വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ബാത്റൂമൊക്കെ ചെയ്തു, കുറച്ച് ദിവസം കഴിയുമ്പോൾ ക്ലോസറ്റിൻ്റെ മധ്യത്തിൽ ചുമന്നവരാ ഈ ഈ പിന്നെ ഇതിലൊരു സിലിക്കൺ പോലെ പിടിക്കുക, അങ്ങനെയുള്ള ഈ വെള്ളം ഉപയോഗിക്കാൻ കഴിയാത്തൊരു സാഹചര്യം.
വരാം. ഓക്കെ, സാഹചര്യം. ഓക്കെ
ഇവരാണ് അത് വെക്കേണ്ടത്. അപ്പോൾ അത് എന്ന് പറയുന്നത് അതിൻ്റെ ശരിക്കുള്ള പേര് അയൺ റിമൂവർ പ്ലാന്റ് എന്നാണ്. അത് ശരിക്ക് വെക്കേണ്ടത് മൂന്ന് വെസൽ ഫിൽറ്ററാണ്. അത് അതിനകത്ത് ഒന്ന് sand filter, sediment filter, sediment filter, അതുപോലെ കാർബൺ ഫിൽറ്റർ, അതുപോലെ അയൺ റിമൂവൽ മീഡിയ, ഇങ്ങനെ മൂന്ന് ഫിൽറ്ററായിട്ടാണ് ശരിക്കും ഇത് ചെയ്യേണ്ടത്.
okay okay വെക്കേണ്ടത്.
ഇപ്പോൾ ഇതിൻ്റെ ഈ പറയുന്ന പോലെ ഈ മേഖലയിൽ കുറേ ഇരട്ടത്താപ്പുള്ള ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഈ ഇപ്പോൾ പെട്ടെന്ന് വന്നാൽ കുറച്ച് ചെയ്തു അത് മതിയാക്കി പറഞ്ഞാൽ നമ്മൾ നേരത്തെ സംസാരിച്ച വിഷയം തന്നെ.
അതെ അതെ അതെ,
അപ്പോൾ അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെന്ന് വെച്ചാൽ ഇത് ഒരു വെസൽ ആക്കിയിട്ട് ഈ സെഡിമെൻറ്റ് ഫിൽറ്ററും കാർബൺ ഫിൽറ്ററും അയൺ റിമൂവർ എല്ലാം കൂടി ഇതിനകത്ത്. അപ്പോൾ ഒരെണ്ണത്തിനകത്ത് എന്നിട്ട് അതൊരു ഇരുപത്തയ്യായിരം രൂപയ്ക്കും ഒക്കെ കൊണ്ടുപോയി കൊടുക്കും.
ഒരു ഇതിനകത്ത് തന്നെ. ആ ആ
അപ്പോൾ ഞങ്ങൾ അങ്ങനെയുള്ള സംഭവമല്ല ചെയ്യുന്നത്. ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ മൂന്ന് മീഡിയാസും മൂന്ന് മൂന്നായിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
മൂന്നായിട്ട് തന്നെ.
ഏഹ് കാരണം ഞാൻ പറഞ്ഞുതരാം.
ആ ഓക്കെ,
ഇപ്പോൾ താങ്കളുടെ വീട്ടിൽ ഒരു ദിവസം ഒരു ആയിരം ലിറ്റർ വെള്ളം മിനിമം ഉപയോഗിക്കില്ലേ? ഒരു ആയിരം ലിറ്റർ ടാങ്ക് വെച്ചിട്ടുണ്ടാകും.
ആ അത്യാവശ്യം ഉപയോഗിക്കണം.
മിക്കവാറും എല്ലാവരും ആയിരം ലിറ്റർ ടാങ്കാണ് വയ്ക്കുന്നത്. ആയിരം ലിറ്റർ വെള്ളം ഉപയോഗിക്കും.
അതെ അതെ അതെ
ആയിരം ലിറ്റർ വെള്ളം ഈ പ്യൂരിഫയറിലൂടെ കടന്നു പോകുന്ന സമയത്ത്, നമ്മുടെ വീട്ടിലെ മുഴുവൻ വെള്ളവും നമ്മൾ ശുദ്ധീകരിക്കുകയാണല്ലോ, ഈ പ്യൂരിഫയറിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഒരു പത്ത് വർഷം എങ്കിലും ഈ സാധനം പ്രവർത്തിച്ചാണ് നമുക്ക് ഈ അടിക്കുന്നതിന് മുതലാവുക.
അതെ,
അപ്പോൾ പത്ത് വർഷം പ്രവർത്തിക്കണമെങ്കിൽ നാൽപ്പത് ലക്ഷം ലിറ്റർ വെള്ളം അതിലൂടെ കടന്നു പോകണം.
നാൽപ്പത് ലക്ഷം ലിറ്റർ വെള്ളം.
നാൽപ്പത് ലക്ഷം ലിറ്റർ വെള്ളം നമ്മൾ അതിലൂടെ കടന്നു പോകണം.
ആ ഓക്കെ.
അപ്പം നാൽപ്പത് ലക്ഷം ലിറ്റർ വെള്ളം കടന്നു പോകുമ്പോൾ ഈ ഒരു വെസൽ ഫിൽറ്ററിനകത്ത് ഇതെല്ലാം കൂടെ വെച്ചാൽ ഇതൊരു ആറ് മാസം കഴിയുമ്പോൾ കംപ്ലൈൻറ്റ് ആയി പോകും.
ഓ, അങ്ങനെ ഉണ്ടാകും.
അങ്ങനെയുണ്ട്. അതാണ് ഇതിൻ്റെ കംപ്ലൈൻ്റ് ആയി ഇത് ആൾക്കാർ സർവീസ് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഈ പ്രശ്നം ഉണ്ടാക്കുന്ന പ്രധാന കാരണം. ഈ പ്രധാന കാരണം വെച്ചാൽ ഈ ഇത് വെക്കാൻ, ഇത് ഫിറ്റ് ചെയ്യാൻ അറിയില്ല, ഇത് എന്താണ് സംഭവം എന്നറിയില്ല.
അറിയില്ല അറിയില്ല.
ഇതിന് ഇത് റേറ്റ് മാത്രമാണ് നോക്കുക. ഇപ്പം ഞങ്ങൾ മൂന്ന് വെസൽ ഫിൽറ്റർ കൊടുക്കുന്നത് നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്കാണ്. അതേസമയത്ത് ഈ കോമ്പറ്റീഷൻ ചെയ്യുന്ന ഈ അറിഞ്ഞൂടാത്തവർ ചെയ്യുന്ന ഒരു വെസൽ ഫിൽറ്റർ ഇരുപത്തയ്യായിരം രൂപയ്ക്കാണ്. കസ്റ്റമർക്ക് ഏതാണ് ലാഭം? മൂന്ന് വെസൽ ഫിൽറ്റർ പത്ത് വർഷമെങ്കിലും മിനിമം പ്രവർത്തിക്കുന്ന.
മൂന്ന് വെക്കുന്നത്. അതെ അതെ അതെ,
ഇപ്പം ഞങ്ങളുടെ എൻ്റെ യൂട്യൂബിലെ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ വീഡിയോസ് കണ്ടാൽ അറിയാൻ പറ്റാം, നമ്മൾ പത്ത് വർഷത്തിന് മേലെ ആയിട്ടുള്ള വീടുകളിൽ പോയിട്ടാണ്, അതായത് ഈ ഫിക്സ് ചെയ്തു പത്ത് വർഷം കഴിഞ്ഞ വീടുകളിൽ പോയിട്ടാണ് വീഡിയോ എടുക്കുന്നത്.
ഫിക്സ് ചെയ്തു.
ഇപ്പോൾ വാട്ടർ പ്യൂരിഫയർ കമ്പനിക്കാർ എന്താ ചെയ്യുന്നത്?
ആ ഓക്കെ,
അവർ ഇന്ന് ഫിറ്റ് ചെയ്ത അല്ലെങ്കിൽ ഇപ്പോൾ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ ഇല്ല അവരെടുക്കുന്നത്. ഞങ്ങൾ ചെയ്യുന്ന ഞങ്ങൾ ഈ വീട്ടിലെ ഈ ഫിൽറ്റർ വെച്ചിട്ട് പത്ത് വർഷമായി ഇതാണ് സാധനം, ഇതിപ്പോഴും ഇവിടെ പ്രവർത്തിക്കുന്നു.
എടുക്കുന്നു. അതെ,
ആ വീട്ടിലെ കസ്റ്റമർ അനുസാക്ഷ്യപ്പെടുത്തുക, ആ വീട് ഇതാണ്.
ഓക്കെ,
അപ്പോൾ ഇത് ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഇത് മൂന്ന് മൂന്നായിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ ഇപ്പോൾ നമുക്ക് വെള്ളം ക്ലോറിൻ വാട്ടറാണ്, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു വെസൽ ഫിൽറ്ററിൽ അതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റും.
തന്നെ ചെയ്യണം, ആവശ്യമുള്ളൂ.
ആ ഒരു ഒരെണ്ണ ആവശ്യമുള്ളൂ.
ഓര് എന്ന് പറയുന്ന സാധനം ഇല്ല.
ആ ഒരെണ്ണം ഒരു വെസൽ ഫിൽറ്റർ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ആ ഓക്കെ ഓക്കെ
അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് ഇവർ ഈ എല്ലാ മൾട്ടിമീഡിയാസ് മൊത്തം എന്ത് ചെയ്യുന്നത്, ഈ ഇതിനകത്ത് വയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കംപ്ലൈൻറ്റ് ഭയങ്കര കൂടുതൽ.
ഓക്കെ ഓക്കെ.
പിന്നെ ഇവർ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ മോട്ടറിൽ നിന്ന് കയറി വരുന്ന ലൈനിൽ കൊടുക്കും, ശ്രദ്ധിച്ചിട്ടുണ്ടാവും. മോട്ടർ ഓണായാൽ ഈ ഫിൽറ്ററിൽ കയറിയിട്ട് ടാങ്കിൽ പോയി വെള്ളം വീഴും.
ടാങ്കിൽ വെള്ളം വീഴുന്നുണ്ട്. ആ, അങ്ങനെ പല സ്ഥലങ്ങളിലും അങ്ങനെ ചെയ്തിട്ടുണ്ടാവാം.
ഇതാണ് അത് ഭയങ്കര കംപ്ലൈൻറ്റാണ്. കാരണം വെച്ചാൽ മോട്ടറിൽ ഇത്രയും ടൈറ്റ് ആയിട്ടുള്ള മീഡിയാസ് ഫില്ല് ചെയ്തൊരു ഫിൽറ്റർ കൊടുത്താൽ ഈ ഈ വെള്ളത്തിൽ ഓര് വന്ന് ഇതിനകത്തേക്ക് അടയുന്ന സമയത്ത് ഈ മോട്ടർ കംപ്ലൈൻ്റ് ആവും. ഒരു ആറ് മാസം മാക്സിമം പോയാൽ ഒരു വർഷം, അതിനുള്ളിൽ നൂറ് ശതമാനം ഈ മോട്ടർ കംപ്ലൈൻ്റ് ആവും.
ഓ ഓ മോട്ടോർ കംപ്ലൈൻറ്റ് വരാം.
ഏഹ് അത് അപ്പോൾ മോട്ടറിൻ്റെ ഔട്ടിൽ കൊടുത്താൽ ഇങ്ങനെ പ്രശ്നമുണ്ട്. ചില ആൾക്കാർ ടാങ്കിൽ നിന്ന് ഇറങ്ങി പോകുന്ന ലൈനിൽ കൊടുത്ത് കണ്ടിട്ടുണ്ടാവും. ടാങ്കിൽ നിന്ന് ഇറങ്ങി വരും, മോട്ടറിൻ്റെ ഔട്ടിൽ കൊടുക്കേണ്ട ടാങ്കിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഷവറിൽ വെള്ളം വരില്ല, ഒരു ടാപ്പ് ഇറങ്ങാൻ മറ്റേ ടാപ്പിൽ വെള്ളം വരില്ല.
ഉം, ഉം. ആ ഓക്കെ ഓക്കെ. ടാങ്കിൽ നിന്ന് ഇറങ്ങി വരുന്ന അവിടെ കൊടുത്തേക്കാം,
ഏഹ് ഇത് ഈ ഈ ഓര് വന്ന് ഈ ഫിൽറ്ററിനകത്ത് ഡെപ്പോസിറ്റ് ആവുകയല്ലേ ചെയ്യുന്നത്.
വരത്തില്ല.
അപ്പം ഞങ്ങൾ ചെയ്യുന്ന ആ മെത്തേഡല്ല.
അതെ.
അപ്പം ഞങ്ങൾ അത് അത് ഒരു വെസൽ ഫിൽറ്റർ വയ്ക്കുന്നവരാണ് ഈ മെത്തേഡൊക്കെ ഉപയോഗിക്കുന്നത് കേട്ടോ. ആ കാരണം ഇപ്പോൾ അപ്പോഴത്തെ ഒരു ലാഭം നോക്കി കസ്റ്റമറും ചിലപ്പോൾ അതിൽ പോയി വീഴും. ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ വിളിക്കും, ഞങ്ങളെ വച്ച ആൾക്കാരിപ്പോൾ ഫോൺ എടുക്കില്ല, അവരിപ്പോൾ വിളിച്ചാൽ എടുക്കില്ല, അവരിപ്പോൾ കിട്ടില്ല, ഒന്ന് ശരിയാക്കി തരാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ നോക്കുമ്പോൾ ഈ സംഗതിയൊക്കെ ഈ മോട്ടറിൻ്റെ അവിടെ കൊടുത്തേക്കുന്ന ഈ മോട്ടർ ഒന്നും കംപ്ലൈൻറ്റാണ്.
ആ അതാണ്. ആ അതെ അതെ.
ആദ്യം ഈ മോട്ടർ പത്ത് മിനിറ്റ് കൊണ്ട് നിറഞ്ഞുകൊണ്ടിരുന്നതാണ്, ഇപ്പോൾ ഈ മോട്ടർ നിറയുന്ന അരമണിക്കൂർ കൊണ്ടാണ് നിറയും.
ഉം, അതെ അതെ അതെ.
അത്രയും വലിയ കറണ്ട് ബില്ല് വരും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കും.
ആ വരും.
ഞങ്ങൾ ചെയ്യുന്ന ഒരു ഒരു വീടിൻ്റെ ടെറസാണ് ഇത് തറയുന്നിരിക്കട്ടെ.
ഉം,
അപ്പോൾ ആ ടെറസിൽ നമ്മളൊരു ടാങ്ക് ഉണ്ടാവും അവരുടെ വീട്ടിൽ.
അതെ.
അതിനകത്തൊരു ഒരു ഒരു ആറടി ഹൈറ്റിൽ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ട് ആ സ്റ്റാൻഡിൻ്റെ മുകളിൽ ടാങ്ക് വയ്ക്കും.
ടാങ്ക്.
എന്നിട്ട് ഈ ആ സ്റ്റാൻഡിൻ്റെ മുകളിലിരിക്കുന്ന ടാങ്കിലേക്കാണ് മോട്ടർ ഓണായാൽ വെള്ളം വന്ന് വീഴുക, ആദ്യം വീഴുന്നത്.
അതെ അതെ.
അതിനകത്ത് എയർനേഷൻ ചെയ്ത് അതിനകത്ത് വെള്ളം സെറ്റിൽ ചെയ്യും.
ഉം,
അതൊന്ന് അടിഭാഗത്ത് കുറച്ച് ഉയർത്തി വെച്ചിട്ട് അതിൽ നിന്ന് ആ ആ ടാങ്കിനെ ഞങ്ങൾ ഓട്ടോമാറ്റിക് വാട്ടർ ലെവൽ കൺട്രോളർ വയ്ക്കും. എന്നിട്ട് അതിൽ നിന്ന് നമ്മുടെ സെഡിമെൻറ്റ് ഫിൽറ്റർ, നമ്മുടെ കാർബൺ ഫിൽറ്റർ, നമ്മുടെ അയൺ റിമൂവലിലേക്ക് വന്നിട്ട് താഴേക്കാണ് ടാങ്കിലേക്ക് പോകും. അതായത് നിലവിൽ തന്നെ അവർ ടെറസിൻ്റെ മണ്ടയിലിരിക്കുന്ന ടാങ്കിലേക്ക് പോകും.
പോകുന്നു ടാങ്കിലേക്ക്.
ആ ടാങ്കിൽ നിന്നാണ് അവർക്ക് സപ്ലൈ പോകുന്നത്. അപ്പോൾ എപ്പോഴും ഫിൽറ്ററായ വെള്ളം ഈ താഴത്തെ ടാങ്കിൽ ഫില്ലായിരിക്കും. ഇതൊരു ഗ്രാവിറ്റി ഫ്ലോയിലാണ് ഫിൽട്രേഷൻ നടക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. ആ ആ ബാധിച്ചില്ല.
മോട്ടറിൻ്റെ ഔട്ടിനെയും ബാധിച്ചില്ല, ടാങ്കിൻ്റെ ഔട്ടിനെയും ബാധിച്ചില്ല. പക്ഷേ എന്താണ്, മറ്റ് കമ്പനികൾ ചെയ്യുന്നതിനെ അപേക്ഷിച്ച് ഒരു സ്റ്റാൻഡും ടാങ്കും ഒരു ഓട്ടോമാറ്റിക് എക്സ്ട്രാ വേണം.
ആ
ഇത് എക്സ്ട്രാ വെച്ചാൽ ഇപ്പോൾ ഞാൻ നമ്മുടെ വാട്ടർ പ്യൂരിഫയറിൻ്റെ ഒരു നാൽപ്പത്തയ്യായിരം രൂപ ചിലവ് വരുമെന്ന് ഞാൻ പറഞ്ഞു.
എക്സ്ട്രാ വേണം.
മൂന്ന് വെസൽ ഫിൽറ്റർ ആണെങ്കിൽ ഈ ഒരു സ്റ്റാൻഡും ടാങ്കും അതിൻ്റെ മെറ്റീരിയൽ എല്ലാം കൂടി ഒരു പതിനായിരം രൂപ അമ്പത്തയ്യായിരം രൂപ ചിലവ് വരും.
ഉം, അ- അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ നല്ലൊരു എ സി മേടിക്കുന്ന എത്ര രൂപ സിമ്പിളായിട്ട് ഏഹ് നമ്മൾ ഒന്നര യൂണിറ്റ് കറണ്ട് ദിവസം എടുത്ത് ഉപയോഗിക്കുന്ന എ സി മേടിക്കുന്നതിന് നാൽപ്പത്തയ്യായിരം പതിനായിരം രൂപ ചിലവ്.
അതെ, സീരിയസ്. അമ്പതിനായിരം രൂപ റേറ്റ്.
അമ്പത് പിന്നെ ഈ പത്ത് ലക്ഷം ലിറ്റർ ഫിൽട്ടർ ചെയ്യുന്ന ഈ ഫിൽറ്ററിന് നമുക്ക് എന്താ അമ്പത്തയ്യായിരം രൂപ മുടക്കാൻ ബുദ്ധിമുട്ട്? നമ്മൾ എന്തിനാ ഈ ഈ ഒരു ചെറിയ സംവിധാനം ചെയ്തിട്ട് പിന്നെ ഈ കമ്പനിയുടെ ആൾക്കാരുമായിട്ട് വഴക്ക് കൂടുക, ഈ കമ്പനിയുടെ ആൾക്കാർ പിന്നെ കുറേ വഴക്ക് കേൾക്കുമ്പോൾ ഇവർ മതിയാക്കി പോകും, പിന്നെ ഇത് ശരിയാക്കി തരുമെന്ന് വെച്ച് വേറൊരു കമ്പനി, അതിൻ്റെ ആവശ്യമില്ല. ഇത് ചെയ്യുമ്പോൾ നല്ല വൃത്തിയായിട്ട് ചെയ്താൽ വളരെ നന്നായിരിക്കുന്നതാണ്.
അതെ, നന്നായി. Okay okay.
Okay.